നമ്മുടെ നാട്ടിലും ഡിഗ്രി ഇല്ലേ, പിന്നെ എന്തിനാണ് അബ്രോഡ് പോയി പഠിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഡിഗ്രിയും അബ്രോഡ് പഠിക്കുന്ന പിള്ളേരും സെയിം അല്ലേ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലും ഡിഗ്രി ഉണ്ട്, ഡിഗ്രിയൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് പഠിക്കുമ്പോൾ നമുക്ക് യൂറോപ്യൻ കൺട്രികളിൽ ജോലി ചെയ്യാനുള്ള സാധ്യതകൾ കൂടും. അതുകൊണ്ടാണ് കൂടുതലും പിള്ളേർ ഇവിടെ വന്ന് പഠിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ വന്ന് പഠിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമുക്ക് പഠിച്ചുകൊണ്ട് പണിയെടുക്കാം, ഏൺ ചെയ്യാൻ പറ്റും. ഒരു കാരണം വെച്ചാണ് കൂടുതൽ പിള്ളേരും വന്നത്. പിന്നെ അത് മാത്രമല്ല, വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു അബ്രോഡ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അബ്രോഡ് പണിയെടുത്ത് പഠിച്ച് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഏത് കാട്ടി കൊണ്ടിട്ടാലും ഏത് ഏത് ദ്വീപിൽ കൊണ്ടിട്ടാലും നിങ്ങൾ അവിടെ നിന്ന് ജീവിക്കും. ഏത് അങ്ങനെയാണ്. കാരണം എല്ലാം നല്ലോണം സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവും നമ്മൾ അബ്രോഡ് പോയി പഠിക്കുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മൾ ജീവിക്കാൻ പഠിക്കും. ഉള്ള കാര്യം പറയാല, നമ്മൾ കുറേയൊക്കെ ജീവിക്കാൻ പഠിക്കും അബ്രോഡ് പോയി കഴിഞ്ഞാൽ. നാട്ടിൽ പഠിച്ചാൽ എനിക്കത് കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. നാട്ടിലെങ്ങനെ നമ്മുടെ പാരൻസിൻ്റെ ചിലവിൽ നമുക്ക് ജസ്റ്റ് പോയി പഠിച്ച് പാരൻസിൻ്റെ ചിലവിൽ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അബ്രോഡ് പോയി പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും പിന്നെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറേ കാര്യപ്രാപ്തിയാവും. അതേപോലെ തന്നെ ഇത്രയും കൂടി നമ്മുടെ സെൽഫായിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും അവസരമാണ്. അതുകൊണ്ടാണ് പിന്നെ കുറേ പിള്ളേർ പൈസ പൈസ is the main thing.